വാദം മുദബ്ബിറുൽ ആലം എന്നാണ്. എന്ന് പറഞ്ഞാൽ ഔലിയാക്കന്മാർക്ക് ലോകം മുഴുവനും, നോക്കുങ്ങൾ, നമ്മളെ പേച്ച വാദാപ്പത്, ഔലിയാക്കന്മാർക്ക് ആലം മുഴുവനും അധികാരമുണ്ട്, ആലം മുഴുവനും നിയന്ത്രണമുണ്ട് എന്ന വാദമാണ് നമുക്ക് എന്തുള്ളത് തെറ്റായ ഒരു വാദമായിട്ടുള്ളത്. ആരായി വാദം കൊണ്ടുവന്നത്? നിങ്ങൾ തന്നെ. നിങ്ങൾ ഏരിയൊക്കെ നിങ്ങൾക്ക് തന്നെ പോകുന്നു. നിങ്ങൾ മേൽപോട്ട് ഇങ്ങനെ കിടന്ന് തുപ്പുകയാണ്, ഒക്കെ നിങ്ങൾക്ക് തന്നെ വരുന്നത്. ഞങ്ങളല്ലല്ലോ അതുകൂടെ കൊണ്ടുവന്നത്. മുദബ്ബിറുൽ ആലം വാദം മുദബ്ബിറുൽ ആലം എന്നാണ്. എന്ന് പറഞ്ഞാൽ ഔലിയാക്കന്മാർക്ക് ലോകം മുഴുവനും, നോക്കുങ്ങൾ, നമ്മളെ പേച്ച വാദാപ്പത്, ഔലിയാക്കന്മാർക്ക് ആലം മുഴുവനും അധികാരമുണ്ട്, ആലം മുഴുവനും നിയന്ത്രണമുണ്ട് എന്ന വാദമാണ് നമുക്ക് എന്തുള്ളത് തെറ്റായ ഒരു വാദമായിട്ടുള്ളത്. ആരായി വാദം കൊണ്ടുവന്നത്? നിങ്ങൾ തന്നെ. നിങ്ങൾ ഏരിയൊക്കെ നിങ്ങൾക്ക് തന്നെ പോകുന്നു. നിങ്ങൾ മേൽപോട്ട് ഇങ്ങനെ കിടന്ന് തുപ്പുകയാണ്, ഒക്കെ നിങ്ങൾക്ക് തന്നെ വരുന്നത്. ഞങ്ങളല്ലല്ലോ അതുകൂടെ കൊണ്ടുവന്നത്. മുദബ്ബിറുൽ ആലം.
പതിനെണ്ണായിരം ആലമും ഭരിക്കുന്നതും നിയന്ത്രിക്കുന്നതും മടവൂർ ശൈഖുന തന്നെയാണ്. ക്ലിപ്പാക്കിയിട്ട് സകല സ്ഥലത്തും പോയി പ്രചരിപ്പിക്കും. അതല്ലേ ഞങ്ങൾക്ക് വേണ്ട? ഇവിടെ ചില സുന്നികളായ ആളുകൾ മെസ്സേജ്, എന്നാൽ ഇങ്ങനെയൊക്കെ പറയേണ്ടിയിരുന്നോ, നിങ്ങൾക്ക് പറയാൻ പറ്റില്ലേ, മാറി നിന്നോ, ഞങ്ങൾ പറഞ്ഞോളൂ.
തദ്ബീർ അള്ളാഹു അധികാരം നൽകി നിയന്ത്രിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അതൊരു ആലങ്കാരിക പ്രയോഗമല്ല, മജാസിയായ പ്രയോഗവും അല്ല. യഥാർത്ഥത്തിൽ തന്നെ ഇവിടെ നിയന്ത്രിക്കുന്നതും ഭരിക്കുന്നതും മടവൂർ ശൈഖുനയാണ്. അത് അള്ളാഹു കൊടുത്ത അധികാരമാണ്. യഥാർത്ഥത്തിൽ തന്നെ
വാദം മുദബ്ബിറുൽ ആലം എന്നാണ്. എന്ന് പറഞ്ഞാൽ ഔലിയാക്കന്മാർക്ക് ലോകം മുഴുവനും, നോക്കുങ്ങൾ, നമ്മളെ പേച്ച വാദാപ്പത്, ഔലിയാക്കന്മാർക്ക് ആലം മുഴുവനും അധികാരമുണ്ട്, ആലം മുഴുവനും നിയന്ത്രണമുണ്ട് എന്ന വാദമാണ് നമുക്ക് എന്തുള്ളത് തെറ്റായ ഒരു വാദമായിട്ടുള്ളത്. ആരായി വാദം കൊണ്ടുവന്നത്? നിങ്ങൾ തന്നെ. നിങ്ങൾ ഏരിയൊക്കെ നിങ്ങൾക്ക് തന്നെ പോകുന്നു. നിങ്ങൾ മേൽപോട്ട് ഇങ്ങനെ കിടന്ന് തുപ്പുകയാണ്, ഒക്കെ നിങ്ങൾക്ക് തന്നെ വരുന്നത്. ഞങ്ങളല്ലല്ലോ അതുകൂടെ കൊണ്ടുവന്നത്. മുദബ്ബിറുൽ ആലം.